2-3 എപ്പിസോഡായിട്ട് പുരസ്സരണത്തിനെ പറ്റിയൊക്കെ വിശദമായിട്ടുള്ള ഒരു അവതരണം ചെയ്തു. എല്ലാ ക്രിയകൾക്കും ഒരു തിയറിയും പ്രാക്ടീസും ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കിയതെല്ലാം അല്ലെങ്കിൽ അറിഞ്ഞതെല്ലാം തിയറി പോർഷൻ മാത്രമാണ്. പുരസ്സരണം എങ്ങനെ ചെയ്യണം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഇനി ആക്ച്വലായിട്ടുള്ള പ്രായോഗിക തലത്തിൽ അതിനെ എങ്ങനെ പ്രയോഗിക്കപ്പെടും എന്നുള്ളതിനെ പറ്റി കൂടി പറഞ്ഞാൽ മാത്രമേ ഈ വിഷയം കംപ്ലീറ്റ് ആവുള്ളൂ. സാധാരണഗതിയിൽ ആധ്യാത്മിക തലത്തിൽ ഉപാസനയോ അല്ലെങ്കിൽ പുരസ്ചരണം എന്നുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രഹസ്യാത്മകമായിരിക്കണമെന്നാണ് ശാസ്ത്രം. അത് ഗുരുമുഖാന്തരം കിട്ടിയ ഒരു മന്ത്രമോ അല്ലെങ്കിൽ ഉപദേശമോ അല്ലെങ്കിൽ ഒരു ക്രിയയോ ഇതൊന്നും പരസ്യമാക്കാനോ അല്ലെങ്കിൽ അതിനെ മറ്റുള്ളവരുമായി പങ്കുവെക്കാനോ പാടില്ല എന്നുള്ളതാണ് പൊതുവെ എല്ലാ സാധനാക്രമങ്ങളിലുമുള്ള നിയമം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്.
അങ്ങനെ ഒരു നിയമം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോട്ടോകോൾ പറയുന്നതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആധ്യാത്മികത അല്ലെങ്കിൽ സാധന എന്നൊക്കെ പറയുന്നത് അത് ഒരു വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തിയായിരിക്കുന്ന ഒരു ദേവതയുമായിട്ടുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ബന്ധമാണ്. അത് വ്യക്തിപരമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തിപരമായിട്ടുള്ള റിലേഷൻഷിപ്പ് സാധാരണഗതിയിൽ നമ്മൾ പങ്കുവെക്കാറില്ലല്ലോ. ഇതിപ്പോൾ ഒരു ഭാര്യ ഭർത്തൃ റിലേഷൻഷിപ്പ് മാതിരിയാണ്. അത് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ അത് പങ്കുവെക്കാറില്ല. ഇനിയിപ്പോൾ അഥവാ പങ്കുവെക്കുകയാണെങ്കിൽ പോലും എത്ര ദൂരത്തേക്ക്, ഏതളവിലേക്ക് അതിനെ പങ്കുവെക്കാമോ ആ അളവിലേക്ക് മാത്രമേ നമ്മൾ സാധാരണഗതിയിൽ പങ്കുവെക്കാറുള്ളൂ. തികച്ചും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാറില്ല. പക്ഷേ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, ഈ പുറത്ത് പറയാൻ പറ്റിയ രീതിയിലുള്ള അതുകൾ മാക്സിമം ആയിട്ട് എവിടം വരെ എത്താൻ പറ്റുമോ, എവിടെ പറയാൻ പറ്റുമോ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പദ്ധതി അല്ലെങ്കിൽ ഈ ക്രിയാപദ്ധതികൾ അനുഷ്ഠിച്ചു വരുന്ന സാധകന്മാർക്ക് ഉപാസന ഘട്ടത്തിൽ എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ അത് നിവർത്തിക്കപ്പെടണം എന്നുള്ളത് ഒരു ആവശ്യമാണല്ലോ. അങ്ങനെ ഒരു സംശയം വരുന്ന സമയത്ത് ഈ സംശയത്തിന് മറുപടി പറയാനായിട്ട് ഒരു പക്ഷേ ഗുരു ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പുസ്തകത്തെയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവരുടെ അനുഭവത്തെ പറ്റിയോ നമ്മൾ റെഫർ ചെയ്യേണ്ടി വരും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു ഉപാസകൻ എന്നുള്ള നിലയ്ക്ക് അത് ഏത് ദേവനെ ഉപാസിച്ചാലും ശരി, ഉപാസന എന്നുള്ളതിനൊരു ചിട്ടയുണ്ടല്ലോ. ആ ചിട്ടയിലനുസരിച്ചിട്ട് സാധാരണഗതിയിൽ ഉപാസന ചെയ്യുന്ന സമയത്ത് വരുന്ന ചില പ്രതിബന്ധങ്ങൾ, ചില പ്രശ്നങ്ങൾ, ഇത് ഓരോ സാധനം വ്യത്യസ്തമായിരിക്കും. എന്നാലും നമ്മൾ ഒരു സാധകനായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണ സമയത്ത് അഗെയിൻ പറയാൻ പറ്റിയത് മാത്രം, പറയാൻ പറ്റിയ ലെവലുണ്ടല്ലോ, ആ ലെവലിൽ മാത്രമുള്ള കാര്യങ്ങൾ പറയുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ അനുഭവങ്ങൾ പങ്കുവെക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ ഈ സാധനയിൽ ഏകദേശം ഒരു 35 വർഷത്തോളം, 35-ഓ 40 വർഷത്തോളം ആയിട്ട് ഈ പാതയിൽ നിൽക്കുന്ന ഒരാളാണ്. പലതരത്തിലുള്ള സാധനങ്ങൾ, പലതരത്തിലുള്ള ഉപാസനകൾ, പലതരത്തിലുള്ള ധ്യാനമുറകൾ, യോഗ അഭ്യാസങ്ങൾ, ഇതെല്ലാം പഠിച്ചിട്ട് പലതും പഠിച്ചു, പലതും ചെയ്തു നോക്കി. അപ്പം അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്നും ഈ മന്ത്രസാധന എടുത്തിട്ട് ചെയ്യുന്ന സമയത്ത്, പുരസ്ചരണം എന്നുള്ള ഒരു ക്രിയ ചെയ്യുന്ന സമയത്ത് ഉദ്ദേശം ഞാനൊരു 15ഓ 16ഓ മന്ത്രങ്ങൾ പുരശ്ചരണം ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ജപ, ഹോമ, തർപ്പണ, മാർജന, ബ്രാഹ്മണ ഭോജനം, ആ സീക്വൻസിൽ തന്നെ നിഷ്ഠയോടുകൂടി തന്നെ പരമാവധി നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഇത് അനുഷ്ഠിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ പുരശ്ചരണം ചെയ്യുമ്പോഴും, ഓരോ മന്ത്രം പുരശ്ചരണം ചെയ്യുമ്പോഴും ഓരോ അനുഭവങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ അനുഭവങ്ങളെല്ലാം, ചില കാര്യങ്ങളെല്ലാം പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. അത് മോശമായതുകൊണ്ടല്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള അവസ്ഥയോ അല്ലെങ്കിൽ അതിൻ്റെ റെലവൻസോ മറ്റുള്ള ആൾക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഷെയർ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഏത് ലെവൽ വരെ പറയാൻ പറ്റുമോ അത് ഷെയർ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പുരശ്ചരണം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു 30 വർഷത്തിന് മുമ്പ് നടന്ന ഒരു പുരശ്ചരണ ക്രിയയെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് അന്നുണ്ടായിരുന്ന അനുഭവത്തിൻ്റെ ഇമ്പാക്റ്റ് അതെന്തായിരുന്നു എന്നുള്ളത് ഇന്ന് ഞാൻ അതിനെ നോക്കുന്ന സമയത്തും വളരെ വ്യത്യസ്തമാണ്. അന്ന് പുരശ്ചരണം ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന അനുഭവം അന്നത്തെ സമയത്ത് അതിന് വളരെയധികം പ്രാധാന്യവും എന്താ പറയുക ഒരു ഗൗരവമായിട്ടുള്ള ഒരു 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 അനുഭവമാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു 30 കൊല്ലത്തിന് ശേഷം ആ ക്രിയയെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ വേറൊരു തലത്തിലാണ് ഞാൻ അന്നത്തെ അനുഭവത്തിനെ വ്യാഖ്യാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് അനുഭവങ്ങൾ ഉണ്ടായാലും എത്ര ഉയർന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതൊന്നും ശാശ്വതമായിട്ട് നിലനിൽക്കുകയോ അല്ലെങ്കിൽ ആവർത്തിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതിന് കാരണം ഒരു മന്ത്രദീക്ഷ ഇപ്പോൾ മോക്ഷത്തിനുള്ളൊരു മന്ത്രം ആണെന്ന് വിചാരിക്കുക. ആ മന്ത്രം നമ്മൾ പുരശ്ചരണം ചെയ്ത് സിദ്ധിയാക്കി എന്ന് പറയുന്ന സമയത്ത് അതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടിയെന്നുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരാളൊരു പുരശ്ചരണം ചെയ്ത് ആ പുരശ്ചരണം ചെയ്തിട്ടുള്ള ആ മന്ത്രത്തിന്റെ ഇഫക്റ്റ് കൊണ്ട് പുരശ്ചരണാന്തരം അദ്ദേഹത്തിന് ഒരു സിദ്ധി കിട്ടി എന്ന് പറയുമ്പോൾ, സിദ്ധി എന്ന് വെച്ച് ഉദ്ദേശിക്കുന്നത് ഞാൻ ആ പുരശ്ചരണ ദേവതയുമായിട്ട് നമ്മൾ ഐക്യം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് സിദ്ധി. അല്ലാതെ അഷ്ടമാസിദ്ധികൾ കിട്ടുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അതീന്ദ്രിയ ശക്തി കിട്ടുകയോ മാത്രമല്ല ഉദ്ദേശിക്കണം. അതുണ്ടാവാം, പക്ഷെ അതല്ല ഒരു പുരശ്ചരണത്തിന്റെ ലക്ഷ്യം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു മോക്ഷപ്രദമായിട്ടുള്ള ഒരു മന്ത്രദീക്ഷ വാങ്ങിച്ച് അതിന് വേണ്ട പുരസ്ചരണം ചെയ്ത് കഴിഞ്ഞാൽ, അത് പുരസ്ചരണം ശരിക്ക് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഉപാസന മൂർത്തിയുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചു എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഈശ്വരനുമായിട്ട് അല്ലെങ്കിൽ തൻ്റെ ഒരു ഇഷ്ടമൂർത്തിയുമായിട്ട് താൻ ലയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഒരു സാധാരണ ലൗകിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ, തിരിച്ചു വരാണ്ടി വന്ന സാഹചര്യം വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ മോക്ഷം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസരോ രമണ മഹർഷിയോ അല്ലെ അങ്ങനത്തെ ഇപ്പോഴത്തെ ആൾക്കാരല്ല, പഴയ ആൾക്കാരെയാണ് പറയണത്. പഴയ ആൾക്കാരെ സംബന്ധിച്ചോളം അവർക്കിപ്പോൾ ഒരു അനുഭവം ഉണ്ടായി, ഒരു നിർവികൽപ്പ സമാധി ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രമണ മഹർഷിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ആ ഒരു സഹജ സമാധിയുടെ അവസ്ഥയിലേക്ക് എത്തിയ ശേഷം പിന്നെ അദ്ദേഹം ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വന്നിട്ടില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ നോക്കാനായിട്ടുള്ള ആഹാരം കഴിക്കുക, വസ്ത്രം ധരിക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ആധ്യാത്മിക തലത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും ഒരു താൻ ഈ സഹജ സമാധി കിട്ടുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് ബുദ്ധനും സംഭവിച്ചത്. അല്ലെങ്കിൽ ജെനുവിനായിട്ടുള്ള ഏതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസും ഉദാത്തമായിട്ടുള്ള ഒരു അനുഭവമാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക് തിരിച്ച് ഈ ഷാലോ ആയിട്ടുള്ള അല്ലെങ്കിൽ അത് ഈ ഒരു മീഡിയോക്കർ ആയിട്ടുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിലെന്താ വ്യാഖ്യാനിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് ഒരു പുരസ്ചരണം ചെയ്ത സമയത്ത് നമുക്കൊരു സിദ്ധി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ, അത് സിദ്ധി കിട്ടിയിട്ടുണ്ടോ അതിനെ പിന്നീടാണ്, ആ പിന്നീടുള്ള ജീവിതത്തിലെയാണ് നമ്മൾ വെച്ച് അതിനെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത്രയും പല പല മന്ത്രങ്ങളും പല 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 പ്രാവശ്യമായിട്ട് 10-12 പുരസ്ചരണമൊക്കെ ചെയ്ത ശേഷവും ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സോകോൾഡ് സിദ്ധി എന്ന് പറയുന്നത് അതൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. പ്രോഗ്രാമിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതിനൊരു എൻഡ് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ആ എൻഡ് റിസൾട്ടാണ്, ആ എൻഡ് റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഭാഗത്തിൽ വരുന്നത്. അപ്പോൾ എൻഡ് റിസൾട്ട് ഓൾറെഡി നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ആ മോക്ഷം എന്നുള്ളതാണ് എൻഡ് റിസൾട്ട് എങ്കിൽ നമ്മൾ മുമ്പേ മോക്ഷത്തിനെ പറ്റി എന്താണെന്നുള്ള ധാരണ ഉണ്ടാക്കിയ ശേഷം മാത്രമേ എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളൊരു സാധനം ഒരു അവസ്ഥയിലേക്ക് സാധനം ചെയ്ത് എത്തിയ ശേഷം അത് പോരാതെ വരുന്നതോ അല്ലെങ്കിൽ അതിൽ നിന്നും താഴേക്ക് പോകുന്നതിനും കാരണം അതാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ പ്രൊജക്ഷനാണ്. അത് ആ സിസ്റ്റത്തിൻ്റെ ഒരു പ്രോഗ്രാമിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അല്ലാതെ മോക്ഷം എന്നുള്ളത് ഒരു പ്രത്യേക അവസ്ഥ എപ്പോഴോ കിട്ടുന്നതോ അല്ലെങ്കിൽ എന്നോ ഉണ്ടായതോ അല്ല. അതുകൊണ്ട് തന്നെ മോക്ഷം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരിക്കലും വേറൊരാൾക്കോ സ്വയമായിട്ടോ കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മളൊരു പുരസ്ചരണമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക റിപ്പീറ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു ക്രിയ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഒരു എൻഡ് റിസൾട്ടിനെ പറ്റിയിട്ട് നമുക്കൊരു അവബോധം ഉണ്ടാവും. വെറുതെ ഒരാൾ ഒരു കർമ്മം ചെയ്യില്ലല്ലോ. അപ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ സങ്കല്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു അനുഭവമായിരിക്കും നമുക്ക് വരിക. അപ്പൊ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ചെയ്ത ശേഷം, കുറേ മന്ത്രങ്ങൾ, കുറേ ദേവതകളുടെ പുരസ്കരണം ചെയ്ത ശേഷം ഓരോ സമയത്തും ഉണ്ടായിരിക്കുന്ന അനുഭവങ്ങളിൽ പറയാൻ പറ്റിയത് മാത്രം, പുറത്ത് പറയാൻ പറ്റിയത് മാത്രമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സാധനയിൽ ആദ്യമായിട്ട് ചെയ്യുന്ന പുരസ്ചരണം എന്ന് പറയുന്നത് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ഒരു മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദേവതയുടെ ഉപാസനയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അത് ഏകദേശം 1993-ലോ അല്ല സോറി 1998-ലോ 999-ലോ ആണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഉച്ഛിഷ്ട ഗണപതിയെ പറ്റി കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. പുസ്തകത്തിലൂടെയോ അല്ലെങ്കിലും പുസ്തകത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് ഇൻഫർമേഷൻസ് ഒന്നും കിട്ടാനില്ല. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇതെല്ലാം ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് അവർ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കണ്ടുപിടിച്ചോളണം എന്ന് പറഞ്ഞ് നിർത്തും. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഈ ഉച്ഛിഷ്ട ഗണപതിയെ പുരസ്കരണം ചെയ്യുന്ന സമയത്ത് ഉച്ഛിഷ്ട ഗണപതിയെ എന്താണെന്നോ അദ്ദേഹത്തിന് ഉപാസിച്ചാൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നോ ഇതൊന്നിനെപ്പറ്റി ഒന്നും ഒരു ഗ്രാഹ്യമില്ലാതെയാണ് ഞാൻ തുടങ്ങുന്നത്. ആകെക്കൂടിയുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ആ രൂപം അതെന്നെ വളരെയധികം ആകർഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാനെപ്പോഴും എൻ്റെ പഠനങ്ങളോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന തീരുമാനിക്കുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ദേവതാ സങ്കല്പങ്ങൾ മറ്റാരും സാധാരണഗതിയിൽ എടുക്കാൻ സാധന ഉപാസിക്കാൻ ഇഷ്ടപ്പെടാത്തതോ അല്ലെങ്കിൽ ധൈര്യപ്പെടാത്തതോ ആയിട്ടുള്ള ദേവതകളെയാണ് ഞാൻ ഉപാസിക്കുന്നതിൽ എനിക്കിഷ്ടമായിട്ട് തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു ആസ്പെക്റ്റിലാണ് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ആ ഗണപതിയുടെ പുരസ്കരണം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആ ഉച്ഛിഷ്ട ഗണപതിയുടെ മന്ത്രം ഉച്ഛിഷ്ട ഗണപതിയുടെ തന്ത്രഗ്രഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-12 മന്ത്രങ്ങളുണ്ട്, പലതരത്തിലുള്ള ധ്യാന ശ്ലോകങ്ങൾ, പലതരത്തിലുള്ള മന്ത്രങ്ങൾ. പക്ഷെ അൾട്ടിമേറ്റ്ലി ഉച്ഛിഷ്ട ഗണപതി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടുന്ന സമയത്ത് മനസ്സിലാവുന്നത് കാലാതീതമായിട്ടുള്ള സ്ഥലകാല ഭേദങ്ങൾക്കപ്പുറം ഏതെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ ആ സത്യം എന്താണെന്ന് അറിയുകയും അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയും ആണ് ഈ ഉച്ഛിഷ്ട ഗണപതിയിലൂടെ നമ്മൾ സാധനയിലൂടെ കിട്ടേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.